من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس اتقوا الله عباد الله، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون.
ആ, തുടർന്നോളൂ തുടർന്നോളൂ. എനിക്ക് തിരക്കൊന്നുമില്ലല്ലോ.
അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പുണ്യങ്ങളുടെ വസന്തകാലമായ പരിശുദ്ധ റമദാനിനെ വരവേൽക്കാനും അവശേഷിക്കുന്ന നമ്മുടെ ആയുസ്സും ജീവിതവും അള്ളാഹുവിൻ്റെ പ്രീതിയിലും അവൻ്റെ പൊരുത്തത്തിലുമൊക്കെ ആയിത്തീരുന്നതിനു വേണ്ടിയിട്ടുമാണ് KNM സംഘടിപ്പിച്ച അഹ്ലൻ വ റമദാൻ എന്ന പ്രചരണോദ്ഘാടന പരിപാടിയിൽ നമ്മളൊക്കെയും സംബന്ധിച്ചത്. നമ്മുടെ മുഖ്യ പ്രഭാഷകനായ ഹുസൈൻ മടവൂർ സാഹിബ് നമ്മുടെ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞാൻ പിന്നെ 4:40 പോകാറായി
ഇൻഷാ അള്ളാഹ് ഒരു ഹ്രസ്വമായ ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ട് ഞാൻ പിരിഞ്ഞുകൊള്ളാം ഇൻഷാ അള്ളാഹ്.
തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
സഹോദരങ്ങളെ, നമ്മളൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. ഇനിയും പരിശുദ്ധ റമദാനിന് 8-10 ദിവസങ്ങൾ അവശേഷിക്കുന്നുണ്ട്.
ആ പരിശുദ്ധ റമദാനിൽ എത്തുമെന്നുള്ള വലിയ പ്രതീക്ഷയും ആഗ്രഹവുമാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ കുടികൊള്ളുന്നത്. അള്ളാഹു അത് ആരോഗ്യത്തോടെ ആഫിയത്തോടെ അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രവാചക മാതൃകയും ഉൾക്കൊണ്ടുകൊണ്ട് ഒറ്റയ്ക്കാകുന്ന നമ്മുടെ ഖബറിലും പരലോകത്തിലും ഉപകാരപ്പെടുന്ന റിയാവും ബഹുദൈവ ആരാധനയും ലവലേശം കടന്നു വരാതെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ICUവിലും വെന്റിലേറ്ററിലും ഒക്കെ ആകുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിനോടൊന്നിനെയും പങ്കു ചേർത്തിട്ടില്ല. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ നമുക്ക് മാതൃകയാക്കി തന്ന ജീവിതം അക്ഷരാർത്ഥത്തിൽ പിൻപറ്റിയാണ് ഞാൻ ജീവിച്ചത്. നമുക്കറിയില്ല സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിലേക്ക് എത്തുമോ എന്ന്. എൻ്റെ കൂടെ അറബി കോളേജിൽ പഠിച്ചിരുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം കണ്ണൂര് ഒരു സുന്നി മഹലിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ദുബൈയിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ, 10-26 വയസ്സേ ഉള്ളൂ. വിവാഹത്തിന് അദ്ദേഹത്തിൻ്റെ മാതാവും പിതാവും കുടുംബാംഗങ്ങളുമൊക്കെ പോയി കണ്ടു. ഉമ്മ ചോദിച്ചു, മോനക്ക് കാണണ്ടേ? ഉമ്മ കണ്ടാൽ എനിക്ക് മതി, അത് മതി, സംതൃപ്തമാണ്. ആ പെൺകുട്ടിക്കുള്ള മഹറും അതിനു വേണ്ടുന്ന ഡ്രസ്സും സംവിധാനങ്ങളുമായിട്ട് ആ ചെറുപ്പക്കാരൻ വിദേശത്തേക്ക് മടങ്ങുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് അദ്ദേഹത്തിന് ചെറിയൊരു തൊണ്ടവേദന അനുഭവപ്പെട്ടു. നാട്ടിൽ വന്ന അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളിലൊക്കെ ചികിത്സ നടത്തി. ആ ചികിത്സകളിലൊന്നും ഒരു കുറവ് കാണാതെ വേദനകളും പ്രയാസങ്ങളും അതിശക്തമായപ്പോൾ നമ്മുടെ തലസ്ഥാന നഗരിയിലെ RCCയിലേക്ക് ആ ചെറുപ്പക്കാരൻ എത്തിപ്പെട്ടു. കഴിഞ്ഞ വർഷം പരിശുദ്ധ റമദാൻ തുടങ്ങുന്നതിന് മുൻപ് ആ മണവാളനായ സഹോദരൻ മരണമില്ലാത്ത വേദനയില്ലാത്ത അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് പറന്നു നീങ്ങി. പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ പ്രതീക്ഷയാണ്, ഇനിയും ഒരുപാട് റമദാൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. പലപ്പോഴും നമ്മുടെ മരണത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നില്ല. ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുന്ന ഒരു വിയോഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. പ്രായാധിക്യത്തിൻ്റെ ജലാനരകൾ ബാധിച്ചു നിൽക്കുമ്പോഴും എൻ്റെ മക്കളുടെയും പേരക്കുട്ടികളുടെയൊക്കെ വിവാഹത്തിന് ഞാൻ പങ്കെടുക്കുമെന്ന വലിയ പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത് സഹോദരങ്ങളെ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ 181-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. വത്തഖൂ, നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. നമ്മളോടാണ് അള്ളാഹു പറയുന്നത്. യൗമൻ, ഒരു ദിവസത്തെ, തുർജഊന ഫീഹി ഇലല്ലാഹ്, നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യയെയും ഭർത്താവിനെയും ഒക്കെ ഉപേക്ഷിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആ ഒരു ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ഓർമ്മിക്കണം. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്. നിങ്ങൾ പ്രവർത്തിച്ച ഏകദൈവ വിശ്വാസം ഉൾക്കൊണ്ട് അള്ളാഹുവിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ മുവഹീദുകളുടെ കൂട്ടായ്മയിലും അതിൻ്റെ സഹകരണത്തിലുമൊക്കെ പങ്കെടുത്ത് നാം പ്രവർത്തിച്ചിരുന്ന നമ്മുടെ രഹസ്യവും പരസ്യവുമായ എല്ലാ സൽക്കർമ്മങ്ങൾക്കും പൂർണ്ണമായും നമുക്ക് പ്രതിഫലം തരുന്ന ലോകം പരലോകമാണ്. വഹും ലാ യുദ്ലമൂൻ. അള്ളാഹു ഒരാളോടും അനീതി പ്രവർത്തിക്കുകയില്ല. സൂറത്തുൽ ബഖറയുടെ ഏറ്റവും അവസാനമായി ഇറങ്ങിയ ആയത്തിൽ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആ ദിവസത്തെക്കുറിച്ച്. തിരുവനന്തപുരത്ത് നമ്മുടെ ഖബർസ്ഥാനിലേക്ക് നമ്മെ കൊണ്ട് ഖബറടക്കം ചെയ്ത് നാം ഈ ലോകത്ത് ഇല്ലാത്ത നമ്മുടെ വീടും നമ്മുടെ കുടുംബാംഗങ്ങളും നമ്മുടെ ശബ്ദവും നമ്മുടെ സാന്നിധ്യവും ഇല്ലാത്ത ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. പരിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് നമുക്കൊക്കെയും ഉണ്ടാകേണ്ട വലിയൊരു ആഗ്രഹവും ആത്മവിശ്വാസവും, അള്ളാഹു എനിക്ക് ആയുസ്സും ആരോഗ്യവും തന്നാൽ അള്ളാഹുവേ നിന്റെ പ്രീതിയിലും നിന്റെ പൊരുത്തത്തിലും ശ്വാസം നിലച്ചു പോകുന്ന പരലോകത്തേക്ക് വേണ്ടി ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യും. സഹോദരങ്ങളെ, പരലോകത്തേക്ക് വേണ്ടി പാതയും നാം ഒരുമിച്ച് കൂട്ടണം. ഒരു കുഞ്ഞ് ഈ ലോകത്തേക്ക് പ്രസവിച്ച് വീഴുമ്പോ ആ കുഞ്ഞ് അപരിചിതമായ ഒരു ലോകത്തേക്കാണ് കടന്നു വരുന്നത്. പരിചയമില്ലാത്ത ആ ലോകത്തേക്ക് കടന്നു വരുമ്പോഴും വിദേശത്തുള്ള ഈ കുട്ടിയുടെ പിതാവും ലീവൊക്കെ എടുത്ത് നാട്ടിലേക്ക് വരും. കുടുംബാംഗങ്ങളെയും എല്ലാവരും ഈ കുഞ്ഞിന് വേണ്ടുന്ന സഹകരണങ്ങളുമായി ആ കുട്ടിയോടൊപ്പം ഉണ്ടാകും. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോ സർവവിധമായ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് അള്ളാഹു ഈ ലോകത്തേക്ക് നമ്മയൊക്കെ കൊണ്ടുവന്നത്. കാസർഗോഡ് ജില്ലയിൽ ഒരു ചെറിയ കുഞ്ഞ് പ്രസവിച്ചു വീണപ്പോ അതിൻ്റെ ഹൃദയം വല്ലാത്ത പ്രശ്നങ്ങളും പ്രതിസന്ധിയുമുണ്ട് എന്ന് മനസ്സിലാക്കി വിദഗ്ധരായ ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങണമെങ്കിൽ 10 മണിക്കൂറിന്റെ ഉള്ളിൽ തിരുവനന്തപുരത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം. വാർത്തകളിലും വാർത്താ പ്രാധാന്യത്തോടെ നമ്മളൊക്കെ അത് വായിക്കുകയും കാണുകയും ചെയ്തു. അന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വാട്സാപ്പ് ഗ്രൂപ്പുകളും നിയമപാലകരും എല്ലാ വഴികളും സംവിധാനങ്ങളും ഒരുക്കി 9 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തേക്ക് എത്തി ആ കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങി വന്ന വാർത്ത നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാ സംവിധാനങ്ങളും അള്ളാഹു ഒരുക്കി തന്നു. എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ മടങ്ങിപ്പോകുന്ന പരലോകത്തേക്ക് വേണ്ടുന്ന പാതയം അള്ളാഹുവല്ല ഒരുക്കുന്നത്. നമുക്ക് വേണ്ടുന്ന പാതയം നാം തന്നെ ഒരുക്കണം. സ്വകാര്യമായ ദാനധർമ്മങ്ങളും രാത്രിയിൽ പാതിരാവിൽ ആരും കാണാതെയുള്ള അള്ളാഹുവുമായിട്ടുള്ള ഇബാദത്തും, ഞാൻ ഹോസ്പിറ്റലിലും എൻ്റെ മരണസമയത്തും ആ മരണസമയത്ത് വെപ്രാളങ്ങളും വേവലാതികളുമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കലിമത്ത് ത്വയ്യിബ ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് ഒരു മാതൃകാ മുവഹ്ഹിദായി എനിക്ക് യാത്രയാകണമെന്ന ബോധ്യവും ബോധനവും നമുക്കൊക്കെ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യങ്ങളുടെ വസന്തകാലമായ പരിശുദ്ധ റമദാനിനെ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊള്ളാനും നമ്മുടെ ജീവിതത്തിന്റെ അരുതായ്മകളിൽ നിന്ന് പരസ്യ ജീവിതത്തിൽ പരസ്യമായി നമ്മൾ വളരെ നന്മയോടൊപ്പം ജീവിക്കുമ്പോൾ തന്നെ എൻ്റെ രഹസ്യ ജീവിതം അതീവ സൂക്ഷ്മതയോടുകൂടി അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നമ്മുടെ കണ്ണിനെയും നാവിനെയും ഒക്കെ സൂക്ഷിക്കുന്ന രൂപത്തിൽ, പ്രത്യേകിച്ച് മുവഹിദുകളായ നാം നമ്മുടെ നാവിനെ, ഈ ചെറിയ അവയവത്തെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോടും അദ്ദേഹത്തിന്റെ ഹാറൂൻ അലൈഹിസ്സലാമിനോടും ഫിർഔനിന്റെ മുന്നിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞപ്പോ അള്ളാഹു ഒന്നാമതായി നൽകിയ നിർദ്ദേശം, നിങ്ങൾ സംസാരിക്കുമ്പോ വഖുൽ ലഹുമാ ഖൗലൻ ലയ്യിന, വളരെ സൗമ്യമായി. ബഹുസ്വര സമൂഹത്തിൽ നാം ഇവിടെ ജീവിക്കുമ്പോൾ ശബ്ദകോലാഹലങ്ങളും അട്ടഹാസങ്ങളും പരസ്പരം ചെളിവാരി എറിയാതെ പരസ്പരം തോളോട് തോൾ ചേർന്ന് നമസ്കരിക്കുമ്പോഴും നമ്മുടെ മനസ്സുകൾ ഒന്നിക്കുന്നുണ്ടോ? നമ്മുടെ മനസ്സുകൾ അടുക്കുന്നുണ്ടോ? തിരുവനന്തപുരത്തിന്റെ ഈ സിറ്റിയിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും അതിൻ്റെതാകുന്ന കുറവുകളും ന്യൂനതകളൊക്കെ ഉണ്ടാകും. പക്ഷേ നമ്മൾ മുവഹ്ഹിദുകളാണ്. നമ്മുടെ നാവിനെ നാം സൂക്ഷിക്കണം സഹോദരങ്ങളെ. നമ്മുടെ നാവിനെ സൂക്ഷിക്കുകയും സ്നേഹത്തോടെ ഗുണകാംക്ഷയോടുകൂടി എല്ലാവരെയും ചേർത്തു പിടിക്കുകയും ചെയ്യുന്ന, എന്നെ നാവ് കൊണ്ടൊരു അസംബന്ധത്തിലേക്കും കടക്കാതെ, ജനങ്ങൾക്കിടയിൽ വിശ്വാസികൾക്കിടയിൽ അനൈക്യങ്ങളും ശിഥിലീകരണവും ഉണ്ടാകാതെ, നന്മയുടെ ഒരു വക്താവായി പ്രകടനാത്മകതകളില്ലാതെ, വൈബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. വിനയാന്വിതനായി ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിന്റെ വലിയ പുണ്യങ്ങൾ, നന്മകൾ നമുക്ക് പ്രവർത്തിക്കുവാനും മരണാനന്തരം അള്ളാഹു വിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന റയ്യാൻ എന്ന കവാടത്തിലൂടെ സന്തോഷത്തോടുകൂടി അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.